രാജ്യത്തിന്റെ അഭിമാനമായ കേണൽ സോഫിയ ഖുറൈശിയെ തീവ്രവാദികളുടെ സഹോദരിയെന്ന് അധിക്ഷേപിച്ച BJP നേതാവിനെതിരെ രാജ്യം ഒന്നടങ്കം ഇളകുകയാണ്. ശക്തമായ പ്രതിഷേധമഴിച്ചുവിട്ട് കോൺഗ്രസ് കൊടുങ്കാറ്റായതോടെയാണ് രാജ്യം ആ BJP മന്ത്രിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. 10 തവണ മാപ്പ് ചോദിച്ചിരിക്കുകയാണ് BJPയുടെ മധ്യപ്രദേശിലെ മന്ത്രി. എങ്കിലും അയാൾ ഇപ്പോഴും മധ്യപ്രദേശിലെ മന്ത്രിയായി തുടരുകയാണ്. മാപ്പിരന്നുകൊണ്ട് ഖുറൈശിയുടെ പിന്നാലെ കൂടുകയാണ് നാണം കെട്ട BJP മന്ത്രി വിജയ് ഷാ. രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥയെ തീവ്രവാദികളുടെ സഹോദരി എന്ന് വിളിച്ചിട്ടും ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മിണ്ടാട്ടമില്ല. BJP അവരുടെ തനിനിറം കാണിക്കുകയാണ് ചെയ്തത്. രാജ്യം നേരിട്ട വെല്ലുവിളിയിൽ നാം എടുത്ത ഓരോ നടപടിയും വളരെ അഭിമാനത്തോടെ അവതരിപ്പിച്ചവരുടെ മതം ചികഞ്ഞ് വിമർശിക്കുകയാണ് ഇവിടെ രാജ്യം ഭരിക്കുന്ന പാർട്ടി. തീവ്രവാദത്തെ പരാജയപ്പെടുത്താൻ ഒരുമിച്ചാണ് നമ്മളെല്ലാവരും ശ്രമിച്ചത്, അത് നമ്മൾ കണ്ടു. ആക്രമണത്തിലൂടെ ഈ രാജ്യത്തിന്റെ ഐക്യം കൂടി കവരാനാണ് ഭീകരർ ശ്രമിച്ചത്. ജാതിയും മതവും വേർതിരിച്ച് കാണരുത് എന്ന് കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾ 100 പ്രാവശ്യം വളരെ ശക്തമായി നിലപാട് സ്വീകരിക്കുമ്പോഴാണ് സത്യപ്രതിജ്ഞ ചെയ്ത അധികാരമേറ്റൊരു മന്ത്രി സേനയുടെ ഭാഗമായി സേവനം ചെയ്യുന്ന ഒരാളെ തീവ്രവാദികളുടെ സഹോദരി എന്ന് വിളിച്ചിരിക്കുന്നത്. ആ നിമിഷം തന്നെ പിടിച്ച് പുറത്താക്കാൻ കഴിയാത്ത പ്രധാനമന്ത്രിയും BJP അധ്യക്ഷനും ഇവിടെ ആരെ നോക്കിയിരിക്കുകയാണെന്ന് മനസ്സിലാകുന്നില്ല. വിവാദ പരാമർശം നടത്തിയ മന്ത്രിയെ പുറത്താക്കാൻ BJP തയ്യാറായിട്ടില്ല. ഒരിക്കലും ഈ രാജ്യത്തിന് അംഗീകരിക്കാൻ ഇത് സാധിക്കാത്ത അവസ്ഥയാണ്. സർക്കാർ തീരുമാനങ്ങൾ പറയാൻ ചുമതലപ്പെടുത്തിയ പ്രകാരം വാർത്താ സമ്മേളനം നടത്തിയ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിക്കും കുടുംബത്തിനും നേരെ സൈബർ ആക്രമണം നടത്തിയത് നമ്മൾ കണ്ടു. അതിന് തയ്യാറായവരെ നിലക്ക് നിർത്താത്ത ആയതോടുകൂടിയാണ് ഒരു മന്ത്രി തന്നെ സൈനികരെ അപമാനിച്ച് രംഗത്ത് വരാൻ തയ്യാറായത്. കേണൽ സോഫിയ ഖുറൈശിയെ ഭീകരവാദികളുടെ സഹോദരി എന്നാണ് മധ്യപ്രദേശ് BJP നേതാവും സംസ്ഥാനത്തെ മന്ത്രിയുമായ വിജയ് ഷാ അധിക്ഷേപിച്ചത്. ഇത് രാജ്യത്തിന് പുറത്തുനിന്നും ആളുകൾ പറഞ്ഞു ചിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇൻഡോർ ജില്ലയിലെ മഹുവിൽ നടന്നൊരു പരിപാടിയിലാണ് ആ മന്ത്രിയുടെ വിവാദ പരാമർശമുണ്ടായത്. ഇത് പാകിസ്ഥാൻ വാർത്തയാക്കിയിരിക്കുന്നു. ഭീകരവാദികൾ നമ്മുടെ സഹോദരിമാരുടെയും പെൺമക്കളുടെയും സിന്ദൂരം തുടച്ചുമാറ്റി അനാദരവ് കാണിച്ചുവെന്നും എന്നാൽ അവർക്കുചിതമായ മറുപടി നൽകാൻ നമ്മൾ അവരുടെ സ്വന്തം സഹോദരിയെ തന്നെ അയച്ചു എന്നായിരുന്നു വിജയ് ഷായുടെ പരാമർശം. ഖുറൈശിയുടെ മതം മുസ്ലിം മതം ആയതുകൊണ്ട് ഈ ഭീകരവാദികളുടെ സഹോദരിയാണ് എന്നാണ് ഈ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. വിവരമില്ലാത്ത മന്ത്രി.
ഇവർക്കെതിരെ, BJPക്കെതിരെ വ്യാപകമായ വിമർശനം രാജ്യത്ത് ഉയർന്നു വന്നു. കോൺഗ്രസ് അതിശക്തമായി പ്രതിഷേധിച്ചു. സായുധ സേനയെ അപമാനിക്കുകയാണ് BJP മന്ത്രി ചെയ്തിരിക്കുന്നത് എന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. എന്നാൽ ഇപ്പോൾ ജനങ്ങളുടെ പ്രതിഷേധം കടുത്തപ്പോൾ മാപ്പും പറഞ്ഞുകൊണ്ട് പിന്നാലെ കൂടുകയാണ്. സോഫിയ ഖുറേഷി ജാതിക്കും മതത്തിനും അതീതമായി ഇന്ത്യക്ക് അഭിമാനം കൊണ്ടുവെന്ന് വിളിച്ചു പറയുകയാണ് ആ മന്ത്രി. രാജ്യത്തോടുള്ള അവരുടെ സേവനത്തിന് അവരെ അഭിവാദ്യം ചെയ്യുന്നുവെന്നും സ്വപ്നത്തിൽ പോലും അവരെ അപമാനിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയില്ലെന്നും പറഞ്ഞ് മാപ്പിരന്ന് വരികയാണ് BJP മന്ത്രി. തന്റെ വാക്കുകൾ സമൂഹത്തെയും മതത്തെയും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ 10 തവണ ക്ഷമ ചോദിക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്നാണ് ആ മന്ത്രി മാപ്പപേക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ BJPക്കാരന്റെ മനസ്സിലെ യഥാർത്ഥ രാജ്യദ്രോഹമാണ് ഇതിലൂടെ കടന്നു വന്നിരിക്കുന്നത്, നമ്മൾക്ക് ബോധ്യമായിരിക്കുന്നത്. കപട രാജ്യസ്നേഹം പ്രചരിപ്പിച്ച് മുസ്ലിം വിഭാഗത്തെ മാത്രം പറയുന്ന ഇത്തരം രാജ്യദ്രോഹികളെയാണ് ആ ഭീകരന്മാർക്കൊപ്പം തീർത്ത് കളയേണ്ടത്. അതിന് നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും കഴിയില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് BJP നേതാക്കളുടെ ഈ തോന്നിയവാസം തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വിദേശകാര്യ മന്ത്രാലയ ഉദ്യോഗസ്ഥരോടൊപ്പം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഓരോ ദിവസത്തെ വിവരങ്ങളും മാധ്യമങ്ങളോട് വിശദീകരിച്ചിരുന്നത് കേണൽ സോഫിയ ഖുറേഷിയും അതുപോലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമായിരുന്നു. അത് രാജ്യത്തിന്റെ തീരുമാനപ്രകാരമാണ് നടത്തിയത്. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഒരു സൈനിക ഉദ്യോഗസ്ഥയെ തീവ്രവാദികളുടെ സഹോദരിയാക്കിയ BJP മന്ത്രിയെ പിടിച്ചു പുറത്തു കളയാൻ കഴിയാത്ത ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി രാജ്യത്തെ തന്നെയാണ് കളങ്കപ്പെടുത്തിയിരിക്കുന്നത്. അതിനാണ് കൂട്ടുനിന്നിരിക്കുന്നത്. ഈ രാജ്യത്തിന്റെ ആത്മാഭിമാനമാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. പ്രതിഷേധം ശക്തമാകുക തന്നെ ചെയ്യും.